ലക്കിടി മുതൽ അടിവാരം വരെയുള്ള പ്രദേശത്തേക്ക് കാൽനടയായി ഏതാണ്ട് അറുപതിൽ പരം സംഘടനകളുടെ പ്രതിനിധികൾ വരുന്ന ഏഴാം തീയതി ആ പ്രദേശത്തു കൂടി കാൽനട പ്രചരണ ജാഥ നടത്തുന്നത്. അതുപോലെ തന്നെ ഈ വയനാട് ചുരം, താമരശ്ശേരി ചുരം എന്ന് പറയുന്നത് ഒമ്പത് വള വളവുകളാണുള്ളത്. ഞാൻ നേര നേരത്തെ സൂചിപ്പിച്ചു. ആ ഒമ്പത് വളവുകളിൽ ഇടയ്ക്കിടയ്ക്ക് വാഹനങ്ങൾ അവിടെ ഗതാഗതക്കുരുക്ക് ഉണ്ടാക്കാറുണ്ട്. ഉണ്ടാക്കുന്നതല്ല, ഉണ്ടാകുന്നതാണ്. അതിന് സഞ്ചാരപാത വികസിപ്പിക്കുക എന്ന് പറയുന്നത് അവിടെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ആ ചുരം ഒഴിവാക്കുന്നതിനെ പറ്റി ആലോചിക്കേണ്ടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ആ ചുരം ഒഴിവാക്കുന്നതിന് വേണ്ടി ചിപ്പിലിത്തോട് മരുതിലാവ് വഴി വൈത്തിരിയിലേക്ക് എത്തുന്ന ഒരു പാത കൂടി നമുക്ക് നിർമ്മിച്ചാൽ ഈ വയനാട് ചുരത്തിന്റെ ആ പ്രശ്നവും പരിഹരിക്കാൻ പറ്റും. ഇങ്ങനെ രണ്ട് പാത, അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഏറ്റവും കൂടുതൽ കാലമായി ആവശ്യപ്പെടുന്ന മുപ്പതിൽ പരം കൊല്ലം മുമ്പ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പൂഴിത്തോട് പടിഞ്ഞാറത്ത റോഡും അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ സൂചിപ്പിച്ച ഈ താമരശ്ശേരി ചുരം ഒഴിവാക്കിക്കൊണ്ടുള്ള മരുതിലാവ് ചിപ്പിലിത്തോട് റോഡും രൂപപ്പെട്ട് അത് പദ്ധതി നടപ്പാക്കിയാൽ വയനാടിൻ്റെ ഒരു വലിയ പ്രശ്നം പരിഹരിക്കപ്പെടും. കാർഷിക മേഖലയാണ് എന്നതുകൊണ്ട് തന്നെ കർഷകരുടെ ആവശ്യങ്ങൾ ആരും കണ്ടറിയാതെ സഞ്ചാരികളെ ആകർഷിക്കണമെങ്കിൽ അവർക്ക് സഞ്ചാരപാത ഒതുക്കാതിരുന്നാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് ചില്ലറയല്ല. നമ്മുടെ സംസ്ഥാനത്തിനായാലും പ്രദേശത്തിനായാലും നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സഞ്ചാരപാത അതിന് വയനാടിന് അധികകാലം കാത്തിരിക്കാതെ പെട്ടെന്നത് രൂപപ്പെടുത്തിയെടുക്കുന്നതിന് ഒരു പക്ഷേ ഈ പദയാത്രയും ഈ ജനപ്രക്ഷോഭവും, അവിടെ ഒരു കർമ്മസമിതിയുടെ നേതൃത്വത്തിലുള്ള ആക്ഷൻ കമ്മിറ്റി അവിടെ ഉണ്ട്. ആ കമ്മിറ്റി നടപ്പാക്കുന്ന പരിപാടികളുമായി ജനങ്ങൾ അവിടെ എല്ലാവരും ഒത്തൊരുമയാണ്. അവിടെ രാഷ്ട്രീയമില്ല, ജാതിയില്ല, എല്ലാ വിഭാഗം ആളുകളുടെയും ആവശ്യമായി ആ രണ്ട് റോഡുകൾ നിലനിൽക്കുമ്പോൾ അത് ആവുന്നതും പെട്ടെന്ന് നടപ്പാക്കാൻ ഈ ഡിപ്പാർട്ട്മെന്റുകൾ അവരുടെ തടസ്സങ്ങൾ നീക്കി, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ തടസ്സങ്ങൾ നീക്കുന്നതിന് ഭരണാധികാരികൾ ഊർജ കാര്യക്ഷമമായ ഇടപെടലുകൾ ഉണ്ടാക്കിയാൽ അത് നടപ്പാക്കുക തന്നെ ചെയ്യും. അതുണ്ടാകണം. അതുണ്ടാകാൻ വേണ്ടിയുള്ള ആ പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം ഇതിനു മുമ്പ് അവിടെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്, ഇനിയും പങ്കെടുക്കും. അവരോടൊപ്പം ഒത്തുചേർന്ന് നിൽക്കും. ആ പ്രദേശവാസികളോടൊപ്പം അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് ഉതകുന്ന റോഡിന്റെ വികസനത്തിന് വേണ്ടി റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറത്തിന്റെ പ്രവർത്തകർ അതിൽ സജീവമായ സാന്നിധ്യം വഹിക്കും.
എന്നോട് പങ്കെടുക്കണമെന്നാണ് പറഞ്ഞത്. എനിക്കതിൻ്റെ ഉറപ്പ് നൽകാൻ അത് കഴിഞ്ഞിട്ടില്ല. അതെൻ്റെ കുഴപ്പമല്ല. ഒരു പക്ഷേ എനിക്കിന്ന് വളരെ പെട്ടെന്ന് വളരെ അടിയന്തിരമായി നാളെ ഒരു സ്ഥലം വരെ പോകേണ്ടതുണ്ട്. അങ്ങനെ പോകേണ്ടി വന്നാൽ ഞാൻ തിരിച്ച് ആറാം തീയതി അല്ലെങ്കിൽ ഏഴാം തീയതി എത്തുമോ എന്നുള്ളൊരു ശങ്കയുമുണ്ട്. പരമാവധി എനിക്കതിൽ പങ്കെടുക്കണമെന്നുണ്ട്. നമ്മുടെ പ്രവർത്തകരും നമ്മുടെ ആളുകളുമൊക്കെ, നമ്മുടെ ആളുകൾ എന്ന് പറയുമ്പോൾ കോഴിക്കോട് ജില്ലക്കാർക്കൊരു അനുഗ്രഹമാണ് ആ റോഡുകളെല്ലാം, അല്ലേ? കോഴിക്കോട് ജില്ലകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രയോജനം. മാത്രമല്ല, വയനാട്ടുകാർക്ക് എന്തെങ്കിലും ഒരു അപ ഒരു ആശുപത്രിയിൽ പോകണമെങ്കിൽ അവർക്ക് വയനാട്ടിൽ ഒരു മെഡിക്കൽ കോളേജ് ഇല്ല. ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ബോർഡുണ്ട്. അവിടെ സംവിധാനമില്ലാത്ത ബോർഡുകൾ ഉണ്ടായതുകൊണ്ട് ഒരു കാര്യമില്ല. അവരൊക്കെ ആശ്രയിക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിനെയാണ്. അപ്പൊ അങ്ങോട്ട് വരണമെങ്കിൽ, ആളുകളെ കൊണ്ടുവരണമെങ്കിൽ, അതുപോലെ നമ്മൾ പരസ്പരം ബന്ധപ്പെടണമെങ്കിൽ ഈ സഞ്ചാരപാതകളൊക്കെ അനിവാര്യമാണ്. അതിനുവേണ്ടിയുള്ള ഒരു പ്രക്ഷോഭത്തിന് അവർ മുതിരുമ്പോൾ ജനകീയ പ്രക്ഷോഭത്തിൽ പങ്കാളികളാകാൻ നമ്മൾ കൂടി ബാധ്യസ്ഥരാണ്.